ആണ്.
ഇപ്പോൾ ഒരെണ്ണം വരുന്നുണ്ട് ഓഗസ്റ്റിലേക്ക് റിലീസ്. ഇപ്പം നമ്മളിപ്പോൾ ഈ മാസം റിലീസ് ചെയ്യാതിരുന്നതാണ്. പക്ഷേ മഴയൊക്കെ പ്രശ്നങ്ങൾ കാരണം എല്ലാവരും ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഓഗസ്റ്റിലേക്ക് റിലീസാക്കിയിട്ടുണ്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞിട്ട് ഞാനും അഖിലേട്ടനും ഒക്കെ ഉള്ള ഒരു പ്രധാന വേഷത്തിൽ വരുന്ന പടമാണ്.
ഇനി പു- ഇനി പുതിയൊരു ബിഗ് ബിഗ് ബോസ് സീസൺ വരാൻ പോകുകയാണ്.
ആ, അതെ അതെ.
അപ്പോൾ എന്താണ് ഒരു മിസ്സായിട്ട് തോന്നുന്നുണ്ടോ കഴി കഴിഞ്ഞ സീസണിൽ ചെയ്തപ്പോൾ?
ഒന്നുമില്ല, ഇപ്പോൾ അടുത്ത വരുമ്പോൾ ഞാൻ എക്സൈറ്റഡാ. ആരൊക്കെ വരുന്നു, ഇപ്പോൾ ഭയങ്കര റൂമേഴ്സ് ആണല്ലോ വരുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ, അവരെല്ലാം ആണോ വരുന്നതെന്നൊക്കെ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. വരുമ്പോൾ നല്ല രീതിയിൽ വരട്ടെ, ആ ഷോ സക്സസ്ഫുൾ ആവണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ആ ഷോയിലൂടെ വന്ന ഒരാൾ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സക്സസ്ഫുൾ ആവട്ടെ, ആര് വന്നാലും സക്സസ് ആവട്ടെ എന്ന് തന്നെ.
എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് ബിഗ് ബോസ് ലൈഫിൽ?
ബിഗ് ബോസ് ലൈഫിൽ
അങ്ങനെയല്ല, ബിഗ് ബോസ് കാരണം ഒരു ട്രെൻഡിങ്ങിലായ ട്രെൻഡിങ്ങിലായ ആളാണല്ലോ.
ബോസിന്റെ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടുണ്ടോ?
അതെ,
അപ്പോൾ ബിഗ് ബോസ് എത്രത്തോളം ലൈഫിനെ സ്വാധീനിച്ചിട്ടുണ്ട്, ലൈഫ് ചേഞ്ച്?
ലൈഫ് ചേഞ്ച് എന്ന് വെച്ചാൽ എൻ്റെ മൂവീസ് എൻ്റെ ഡ്രീം ആയിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഞാനൊരു മൂന്നാല് മൂവീസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ എനിക്കത് നടക്കില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഫെയിം നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെല്ലാം വന്ന് കാണുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പ്രൊഡ്യൂസർമാർ മുന്നോട്ട് വരുന്നു. അങ്ങനെ ഒരു മൂന്നാല് പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസ് കൊണ്ട് നേടി കിട്ടിയതാണ്, അല്ലാതെ കിട്ടില്ല.
പുറത്തുള്ള ആളുകൾ കൂടുതൽ തിരിച്ചറിയാൻ തുടങ്ങിയത് ബിഗ് ബോസിലൂടെ മാത്രമല്ലേ?
അതെ അതെ. പിന്നെ ഞാൻ ഒട്ടും ഫെയിം ഇല്ലാത്ത ഒരാളായിരുന്നു. ഞാനപ്പോൾ വന്ന ആദ്യം ബിഗ് ബോസിൽ വന്ന് ഫെയിം ആയ ഒരാളാണ്. എനിക്ക് ഒരുപാട് പോസിറ്റീവ് ആയിരുന്നു. ഞാൻ ഇറങ്ങിയതും എനിക്കൊരു സിനിമ വന്നു, അതാണ് ഇപ്പോൾ ഓഗസ്റ്റ് റിലീസാകാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് പ്രോജക്ട്സ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോം കാരണം കിട്ടിയതാണ്. നമ്മളത്
ഓഗസ്റ്റ് റിലീസാകുന്ന മൂവിയുടെ പേരെന്താണ്? അത്
മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്നാണ്. അഖിൽ മാരാർ, ഞാൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. കോട്ടയം നസീർ, കോട്ടയം രമേശ്.
ത്രൂ ഔട്ടാണോ?
ആ ത്രൂ അഖിലേട്ടൻ പ്രധാന വേഷം, ഞാനും പ്രധാന വേഷം.
വേറെയും ബിഗ് ബോസിലെ കുറച്ച് പേര് കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള
ആ, അത് അഖിൽ അഖിൽ മാരാറുണ്ട്, പിന്നെ സെറീന സെറീനയുണ്ട്.
സെറീനയാണ്.
ആ സീസൺ സെറീന. അപ്പോൾ അവരാണ്, ഞങ്ങൾ മൂന്ന് പേരാണ് ബിഗ് ബോസിൽ. പിന്നെ അല്ലാതെ കോട്ടയം രമേശ്, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി, നവാസ് പള്ളിക്കുന്ന്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ.
പിന്നെ ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ ഓരോ സീസൺ കഴിയുന്തോറും വീണ്ടും നിങ്ങൾ ജനങ്ങളിലേക്ക് ഇടയ്ക്ക്, അതാണ് ഈ ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഒന്നാം സീസണിൽ വന്ന ആൾ മുതൽ ഓരോ സീസൺ വരുമ്പോഴും ഏഹ് പിന്നെയും നിങ്ങൾ പിന്നെയും ചർച്ചയിലേക്ക് വരുവാണ്.
അതെ അതെ,
ഈ ഈ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഫേസ് ചെയ്തുകൊണ്ട് വരി- ഇരിക്കും എങ്ങനെ ബിഗ് ബോസ്.
ഫേസ് ചെയ്തേ പറ്റൂ. നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ.
അതെ അതെ
നമ്മൾ ഇപ്പൊ ഞാൻ ആരും അറിയാത്തൊരു വ്യക്തിയെ ഇപ്പൊ ഇന്ന് ഇപ്പൊ കുറെ ജനങ്ങൾ അറിയാൻ കാരണം ബിഗ് ബോസ് ആണ്. അപ്പം അവരോട് ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ പറ്റൂ.
അതെ. പിന്നെ ബിഗ് ബോസിന്റെ ഒരു സ്ക്രിപ്റ്റിൽ പൊതുവെ അങ്ങനെ വരാറുണ്ട്. അങ്ങനെ പ്രീവിയസ് സീസണിലെ ആൾക്കാരുടെ ഏഹ്, എന്താ അവരുടെ ഒരു എൻട്രി, അങ്ങനെ ഒരു ചലഞ്ചറൊക്കെ. അങ്ങനെയാണെങ്കിൽ അഭിഷേക് ചാൻസ് കിട്ടിയാൽ അതിൽ റെപ്രസെന്റ് ചെയ്യുമോ?
ഇല്ല, ഞാൻ ഇപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒന്ന് നമ്മൾ ബിഗ് ബോസ് എന്ന ഫേസ് കഴിഞ്ഞു. അപ്പൊ അടുത്ത് നമ്മൾ ആക്ടിങ്, മൂവീസ് എന്നുള്ളൊരു ഫേസിലോട്ട് പോവാണ്. അപ്പൊ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പിന്നെയും തിരിച്ച് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറണം എന്നില്ല.
ഓക്കെ,
അത് വന്ന വഴി മറക്കുന്നോണ്ടല്ല, നമ്മളെപ്പോഴും നമ്മൾ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട, മുന്നോട്ട് യാത്ര ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു തിങ്കിങ്.
മൂവിയിലാണെങ്കിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ ഏത് ടൈപ്പാണ്? വില്ലനോ ഹീറോയിൻ?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ചാലഞ്ച് ആവുന്ന എന്ത് ക്യാരക്ടർ ഞാൻ ചെയ്യും. ഇപ്പൊ ഞാൻ ചെയ്തിരിക്കുന്ന ഒരെണ്ണം അങ്ങനെ തന്നെയാണ്. ഇനി വരാൻ പോകുന്നതും അങ്ങനത്തെ ഒരു സാധനങ്ങൾ തന്നെയാണ്.
എന്താണ് ക്യാരക്ടർ വരാൻ പോകുന്ന മൂവി?
അതൊക്കെ വരുമ്പോ സസ്പെൻസ് അത് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോഴല്ലേ രസം.
അല്ല, കോമഡിയാണോ ആക്ഷനാണോ എന്താണ്?
കോമഡി ഭയങ്കര ടഫാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതൊന്നും ഈ ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്. ബാക്കി നമുക്ക് ഇമോഷൻ ആണെങ്കിലും ആ, ബാക്കി മാസ് കാണിക്കാനാണെങ്കിലും എല്ലാം നമുക്ക് പറ്റും. പക്ഷെ നമുക്ക് കോമഡി ഇച്ചിരി ടഫ് സാധനം ചെയ്യണമെന്നുണ്ട്. ചെയ്ത് ഫ്ലോപ്പായാൽ തീർന്നു, അവിടെ വെച്ച് തീർന്നു, കരിയർ ഇല്ലാണ്ടായി പോകും.